ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമകളെക്കുറിച്ചാണ്. അതായത് ആയിരം കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത ഇന്ത്യൻ സിനിമകളെക്കുറിച്ച്. ഇതുവരെ ആയിരം കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത ഏഴ് സിനിമകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സിനിമകൾ എത്ര കോടിയാണ് കളക്ഷൻ നേടിയത് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ആയിരം കോടി എന്നുള്ളത് ഒരു സ്വപ്നം തന്നെയാണ്. അത് രണ്ടായിരത്തി മുപ്പതോ രണ്ടായിരത്തി മുപ്പത്തഞ്ചൊക്കെ ആവുമ്പോൾ നടക്കുമായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള പല സിനിമകളും ആയിരം കോടി നേടിയിട്ടുണ്ട്. അപ്പോൾ ആയിരം കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത ഏഴ് സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. ഏഴാം സ്ഥാനം ഹിന്ദിയിൽ നിന്നാണ്. sharookaan നായകനായ പത്താൻ. വളരെ വലിയ വിജയം നേടിയെടുത്ത പത്താൻ ആയിരത്തി അൻപത്തി അഞ്ച് കോടിയാണ് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയെടുത്തത്. ഒരു വമ്പൻ വിജയം തന്നെയായിരുന്നു പത്താൻ. ലിസ്റ്റിൽ ആറാം സ്ഥാനത്തും sharookaan തന്നെ സിനിമയാണ് ജവാൻ. ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷനായി വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. sharookaan രണ്ട് പടങ്ങളാണ് ഈ ലിസ്റ്റിലുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ള സിനിമ എന്ന് പറയുന്നത് തെലുങ്കിൽ നിന്നാണ്. Prabhas, അമിതാഭ് ബച്ചൻ, കമലഹാസൻ അങ്ങനെ വലിയ താരനിര അണിനിരുന്ന കൽക്കി എന്ന സിനിമയാണ്. ഈ സിനിമ വേൾഡ് വൈഡായിട്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് നേടിയെടുത്തത്. വലിയൊരു വിജയം തന്നെയായിരുന്നു. വലിയ മുതൽ മുടക്കിൽ വന്ന ഈ സിനിമ മികച്ച കളക്ഷൻ, അതായത് ആയിരത്തി ഇരുന്നൂറ് കോടി ഈ സിനിമ നേടിയെടുത്തു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും. ഇനി നാലാം സ്ഥാനം. നാലാം സ്ഥാനത്തുള്ളത് kgf ആണ്. കന്നഡത്തിൽ നിന്ന് വന്ന kgf. യാഷാണ് നായകൻ. kgfന്റെ സെക്കൻഡ് പാർട്ടാണ് ആയിരം കോടി കവർ ചെയ്തത്. K G F two world വൈഡായി നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ്. കന്നഡ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയാണ്. അവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു തുകയാണ്. ഈ സിനിമ ലോകമെമ്പാടും വലിയ സ്വീകാര്യതയാണ് നേടിയെടുത്തത്. കേരളത്തിൽ പോലും വലിയ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തു. K G F two world വൈഡായി നേടിയത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം അത് ഒരു രാജമൗലി ചിത്രമാണ്. തെലുങ്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ജൂനിയർ എൻ ടി ആറും രാംചരണും നായകന്മാരായി അഭിനയിച്ച triple R R R R മികച്ച സിനിമ തന്നെയായിരുന്നു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ് വേൾഡ് വൈഡായിട്ട് നേടിയെടുത്തത്. ചിത്രം വലിയൊരു വിജയമായിരുന്നു. ഇനി രണ്ടാം സ്ഥാനം നമ്മളെല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന ആ സിനിമ bhahubhali. bhahubhaliയുടെ ആദ്യ ഭാഗം തിയേറ്ററുകളിൽ വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതിനുശേഷം എല്ലാവരുടെയും കാത്തിരിപ്പായിരുന്നു രണ്ടാം ഭാഗത്തിന് വേണ്ടി. bhahubhaliയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിലെത്തി തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന ഒരു കാഴ്ച. ഇന്ത്യയിൽ ഇതുവരെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഇന്ത്യക്കകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും bhahubhaliയാണ്. പക്ഷേ വേൾഡ് വൈഡ് കളക്ഷൻ എടുക്കുമ്പോൾ bhahubhali രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. bhahubhali ലോകമെമ്പാടു നിന്നും നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപയാണ്. അതായത് നമ്മളുടെ ചിന്തയ്ക്കും അപ്പുറമുള്ള ഒരു കളക്ഷൻ. വലിയൊരു വിജയമാണ് bhahubhali ടു നേടിയെടുത്തത്. ഈ സിനിമയിലും നായകൻ prabhas. prabhasിന്റെ രണ്ട് ചിത്രങ്ങൾ ആയിരം കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തു. ഒന്ന് ഈ പറയുന്ന bhahubhaliയും മറ്റേത് കൽക്കിയും. ഒന്നാം സ്ഥാനം അത് ഹിന്ദിയിൽ നിന്നാണ്. അമീർ ഖാൻ നായകനായ ഡങ്കൽ. ആദ്യത്തെ രണ്ടായിരം കോടി ചിത്രമാണ് ഡങ്കൽ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോടിയാണ് ഈ സിനിമ കളക്ഷനായി നേടിയെടുത്തത്. ഈ സിനിമയുടെ കളക്ഷനിൽ ഭൂരിഭാഗവും വന്നിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. അവിടെ റിലീസിംഗ് കിട്ടിയത് കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചത്. മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഈ സിനിമ നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തി പത്ത് കോടിയാണ്. പക്ഷേ ചൈനയിൽ റിലീസായതോടുകൂടി ഈ സിനിമയുടെ കളക്ഷനിൽ വലിയ വർധനവുണ്ടായി. ആയിരം കോടിക്ക് മേലെ ചൈനയിൽ നിന്നും മാത്രം ഈ സിനിമ കളക്ഷനിലൂടെ നേടിയെടുത്തു. ആകെ മൊത്തം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോടിയാണ് നേടിയെടുത്തത്. ആയിരം കോടി നേടുന്ന ഇന്ത്യൻ ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഏഴെണ്ണമാണ്. അതിൽ ഒന്നാം സ്ഥാനം ഡങ്കൽ, രണ്ടാം സ്ഥാനം bhahubhali, മൂന്നാം സ്ഥാനം R R R, നാലാം സ്ഥാനം K G F, അഞ്ചാം സ്ഥാനം കൽക്കി, ആറാം സ്ഥാനം ജവാൻ, ഏഴാം സ്ഥാനം പത്താൻ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.